പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് വെള്ളിയാഴ്ചയാണ് ജനുവരി മാസം മുപ്പത്തൊന്നാം തീയതി നമുക്ക് അന്ന് അങ്ങ് പ്രത്യക്ഷപ്പെട്ടു വരാൻ പോകുന്നു മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ ത്രിഭാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിന് പ്രതിസന്ധേടി തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ധൃവകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധമേതാ ജപമാല മാതാവിന കൃപാസന ധാർത്തലോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ വേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കൈകൾ കുപ്പി ഭത്യാദരവോടെ ദൈവശിരസിനെ വ്യാപരിക്കുക എൻ്റെ കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു എൻ്റെ കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എൻ്റെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം മുപ്പത്തെട്ട് വർഷം ഞാനർപ്പിച്ച കൃപാനയുടെ യുഗതയാണ് കൃപാസ്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ കർത്താവിൻ്റെ കൈകൾ നിന്റെ ശിരസ്സിൽ വിശ്രമിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ കൈകൾ നിൻ്റെ സന്ധ്യബന്ധങ്ങളെ സ്പർശിക്കട്ടെ കർത്താവിൻ്റെ കൈകൾ നിൻ്റെ മാംസപകൾ സ്പർശിക്കട്ടെ കർത്താവിൻ്റെ ആണിപ്പെടാറുന്ന അത്ഭുത കൈകള് സന്ധ്യബന്ധങ്ങളിലും മാംസപേസികളും രക്തജരമ്പുകളിലും ശരീര കോശങ്ങളും പ്രസ്പസിക്കട്ടെ സ്പർശിക്കട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാള വിവിധമായ രോഗങ്ങൾ പീഡകള് ഭാരങ്ങൾ തളർച്ചകള് തകർച്ചകളൊക്കെ വന്നിട്ടുള്ള എല്ലാ മക്കളും ഈ പ്രഭാതത്തിൽ ഈ കുരിശിൻ്റെ അടയാളത്തിൽ യേശുവിൻ്റെ നാമത്തിൽ ആവേശം പ്രാപ്തിക്കട്ടെ ഉജ്ജ്വലമായി ഉയർത്തി നിൽക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിന്നെ വലട്ടുന്ന പ്രശ്നങ്ങൾ നിന്നെ നിന്നെ നീ സങ്കടത്തോടെയും ഭാരത്തോടെയും ഉത്കണ്ഠയോടെയും ഭയത്തോട് നോക്കിക്കാണുന്ന വിഷയങ്ങൾ വ്യക്തികള് സംഭവങ്ങള് സംഭവസ്ഥലങ്ങൾ ഓഫീസുകൾ പണിയിടങ്ങള് തൊഴിലിടങ്ങള് എല്ലാം ഇപ്പോഴും കർത്താവ് ഏറ്റെടുക്കട്ടെ എൻ്റെ കർത്താവെ അതായത് പലതല ഉത്തരവാദിത്തങ്ങൾ ഉച്ച മുതൽ ഇന്ന് രണ്ട് മൂന്ന് ദിവസം ഉറങ്ങാതെ ഉറങ്ങാതിരുന്നാൽ ചെയ്യാത്ത ജോലിയുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് ജോലി ജോലി കണ്ടിട്ട് വിഷമിക്കുന്നവരുണ്ട് അത് ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ലെങ്കിൽ ആദ്യം കൊണ്ട് പ്രഷർ കയറുന്നവരുണ്ട് കർത്താവെ ആരും സഹായിക്കാനില്ല സഹായിക്കാനുള്ളവരൊക്കെ മുട്ടായത്തി പറഞ്ഞ് ഓരോരോ കാലുവാരി പോയവരുണ്ട് അതിനുള്ള ഒറ്റക്കായി പോയവരുണ്ട് കർത്താവ് ഇവർക്ക് ശക്തി കൊടുക്കണം ഇവർക്ക് ആത്മധൈര്യം കൊടുക്കണം അവർക്ക് അവരുടെ ഉത്തരവാദിത്വം ആവശ്യമായ പിന്നെ അനാവശ്യമായിട്ടും ആധാർമികമായിട്ടും അനീതിപരമായിട്ടും അവരെ അലട്ടുന്ന മറ്റ് വ്യക്തികളുടെ ഉണ്ടാകുന്ന പാരവയ്പ്പുകൾ അതുപോലെ തന്നെ അലട്ടലുകൾ അതുപോലെ തന്നെ ചതിപ്രയോഗങ്ങൾ അതുപോലെ തന്നെ പലതരത്തിലുള്ള ഒറ്റപ്പെടുത്തലുകൾ അവഗണിക്കപ്പെടുന്ന അവസ്ഥകളിൽ നിന്ന് യേശുക്രിസ്തുവിൻ്റെ ഉന്നത മായ നാമത്തിൽ നീ കർത്താവിന്റെ വിശുദ്ധമായ രക്ഷിക്കപ്പെടട്ടെ കർത്താവിന്റെ വിശുദ്ധ ദൂതന്മാർ നിനക്ക് ചുറ്റും കാവൽ നിൽക്കട്ടെ ഇന്നത്തെ ദിവസം നീ ജയിച്ചു വരാൻ കർത്താവ് നിന്നെ അനുഗ്രഹിക്കുന്നു മക്കളെ നമ്മളെ രസകരമായ ഒരു സന്ദേശമാണ് ആണ് കർത്താവ് നമുക്ക് വേണ്ടി ഇന്ന് ഒരുക്കിയിരിക്കുന്നത് അതായത് ക്രിസ്തുവിനെ അറിയണത് രണ്ടപ്പ സ്വലമായ രണ്ട് തരത്തിലാണ് അത് ആദ്യത്തെ ഒരു ഒരറിവുണ്ട് അവസാനത്തെ ഒരു ഒരറിവുണ്ട് ആദ്യത്തെ അറിവ് പത്ത് കർത്താവ് കടലിന് മീത് വരികയും മുത്തായുടെ സുവിശേഷം പതിനാല് ഇരുപത്തെട്ടിലുണ്ട് കാര്യം അപ്പം വർദ്ധിപ്പിച്ച ദിവസം രാത്രി മലയിലേക്ക് പോയി പ്രാർത്ഥിച്ച ശേഷം കർത്താവ് അപ്പം അപ്പൗസ്വന്മാർ അക്കരയ്ക്ക് പറഞ്ഞു വിട്ടതിനു ശേഷം കർത്താവ് നാലായാമത്തില് അവ ഇരുട്ടുണ്ട് പക്ഷെ ഇടിമിന്നലുണ്ടെന്ന് തോന്നണം അല്ലെങ്കിൽ നക്ഷത്രത്തിൻ്റെ നാട്ടു വെളിച്ചം കടൽ വെളിച്ചം ഉണ്ടാവും ആ വെളിച്ചത്തിൽ ഈ കടലിൻ്റെ മീത് നടന്നു വരുന്ന ഒരാളെ കാണുന്നുണ്ട് പക്ഷെ വ്യക്തമല്ല അപ്പം കർത്താവിന് പറയുന്നത് കർത്താവിൻ്റെ ചീകൊതുക്കോ മുടിയും കർത്താവിൻ്റെ പറക്കുന്ന ഷോളും ഉടുപ്പും കർത്താവിൻ്റെ പൊക്കും കർത്താവിൻ്റെ ഒരു മാനറിസം ഒക്കെ ഉണ്ടല്ലോ നടപ്പ് നടക്ക അതെല്ലാം കണ്ടിട്ടാണ് പത്ത് ദിവസം ആകാര വടിവ് കണ്ടിട്ടാണ് പറയണത് എന്താ പറയണത് കർത്താവേ അത് അങ്ങാണെങ്കിൽ അങ്ങാണെങ്കിൽ ഞാൻ ജലത്തിന് ഞാൻ വെള്ളത്തിന്റെ മീതേ കൂടി അങ്ങയുടെ അടുത്തേക്ക് വരാൻ അങ്ങയുടെ അടുത്തേക്ക് വരാൻ കൽപ്പിക്കുക വരൂ അവൻ പറഞ്ഞു വരൂ അവൻ പറഞ്ഞു അതെ അതെ ഇതിൻ്റെ അത് കർത്താവ് ആണെന്ന് തിട്ടമല്ല ഈ ക്ലോസ് വെച്ചാ പുള്ളി പറയണത് അങ്ങാണെങ്കിൽ അങ്ങ എനിക്കറിയാം എന്താണ് അതായത് അവിടെ വിശ്വാസക്കൾ ഉപരി സ്നേഹമാണ് കാര്യം കർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് കർത്താവ് പത്ത് ദിവസിനെ വിളിക്കുമെന്ന് പത്ത് ദിവസം പ്രീസപ്പോസ് ചെയ്യുന്നുണ്ട് അപ്പൊ അന്ന് മുതലെ ഇവര് തമ്മിലുള്ള സ്നേഹം തുടങ്ങിയെന്നുള്ള കാര്യം ഉറപ്പായില്ലേ എന്ത് രസമാണ് സുവിശേഷം അതായത് ഇവര് തമ്മിൽ നല്ല വൈബാ പിള്ളേർ പറഞ്ഞ പോലെ നല്ല വൈബാ കാര്യം അങ്ങാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനിങ്ങനെ ഒരു കുസൃതി ചോദ്യം ചോദിച്ചാൽ അങ്ങ് എന്നെ ഒഫൻ്റ് ചെയ്യത്തില്ലെന്നിവൻ പ്രീസപ്പോസ് ചെയ്യേ എന്താണ് അങ്ങാണെങ്കിൽ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാടില്ല ഈ ഇരുട്ടത്ത് അങ്ങ് ആണെങ്കിൽ എൻ്റെ കർത്താവ് എന്നോട് ഞാൻ ഇങ്ങനെ കുസൃതി ചോദ്യം ചോദിച്ചാലും കർത്താവ് സമ്മതിക്കും ഇതൊരു മനപ്പൊരുത്തമാണ് രസമല്ലേ വരും തമ്മിലൊരു ജീവിതം അങ്ങാണെങ്കിൽ ഈ വെള്ളത്തിൻ്റെ മീതെ അങ്ങയുടെ പക്കിലേക്ക് വരാൻ എന്നെ വിളിക്കുമെന്ന് പറയും അപ്പോൾ പറയും ഈശോ ഒത്തിരി വാത്സല്യതയാണ് വരൂ എന്നാ പറഞ്ഞു വരൂ കാ എന്ത് രസമ കാ അവിടെ വരൂ വന്ന് കഴിയുമ്പോൾ പുള്ളി നല്ല ശരിക്കും അങ്ങോട്ട് ആ സ്നേഹത്തിൻ്റെ ഒരു ഒഴുക്കിലങ്ങട്ട് പുള്ളി കർത്താവിലേക്ക് നടന്ന് ചെല്ലുകയാണ് പെട്ടെന്നാണ് പുള്ളിക്ക് ഒരു കോൺഷ്യസ് വന്നത് എന്താണ് റിയാലിറ്റി കോൺഷ്യസ് എപ്പോഴും ഹൃദയത്തിൻ്റെ ഒരു പിൻബലം വേണം എന്താ കാര്യം അതാണ് അങ്ങാണെങ്കിൽ എന്നെ അടുത്തേക്ക് വരാൻ അനുഭവം നിങ്ങൾക്ക് ദൈവമായിട്ടുള്ള ബന്ധമേ ഒരു ഒരറിവിൻ്റെ ആസ്പദത്തിൽ വരരുത് മറിച്ച് ഹൃദയത്തിൻ്റെ ഒരു അറിവായിരിക്കണം ഹൃദയത്തിൻ്റെ അറിവ് അപ്പം ഇപ്പം ഈശോ പറയും വരൂ കം എന്ന് പറയും അപ്പം ആ സ്നേഹത്തിൻ്റെ വൈബിൽ ഈ മനുഷ്യൻ വെള്ളത്തിലേക്ക് കല്ലുപോലെ ഇരിക്കണം കല്ലുപോലെ ചാടി ഇറങ്ങി അങ്ങനെ നടന്നു പോവുകയാണ് നടന്നു പോകുന്ന സമയത്ത് പെട്ടെന്ന് ഈ മനുഷ്യൻ റീസൺ വർക്ക് ചെയ്ത് അയ്യോ ഇത് വെള്ളമാണല്ല കാറ്റാണല്ല കർണത്തടിക്കണമെന്ന് പറയുമ്പോൾ ഒട്ടും ഒറ്റമൊങ്ങ് അപ്പം കർത്താവല്ല അങ്ങാണെന്ന് പറഞ്ഞ് കഴിയുമ്പോൾ അങ്ങ് ആണെങ്കിൽ പറഞ്ഞാൽ തുടങ്ങിയത് പക്ഷേ പുള്ളി അവസാനിപ്പിച്ച വെള്ളമാണല്ലോ എന്നല്ലാണ് അതോട് വീണ പോയി ദൈവത്തോടുള്ള ഇടപാടുകളെല്ലാം വിശ്വാസത്തേക്കാൾ ഉപരി അല്ലെങ്കിൽ ബുദ്ധിയേക്കാളുപരി സ്നേഹത്തിലായിരിക്കണം സ്നേഹത്തിലെല്ലാം നടക്കും സ്നേഹമെല്ലാം ക്ഷമിക്കും എന്ന് പറഞ്ഞ പോലെ സ്നേഹമാണ് നമ്മൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാം ക്ഷമിക്കും എല്ലാം സഹിക്കും എല്ലാം അതിജീവിക്കും ഈ കടലിനെയും അതിജീവിക്കും പത്ത് ദിവസത്തിൻ്റെ സ്നേഹമാണ് കടലിനെ അതിജീവിച്ചത് പക്ഷേ ഇടയ്ക്ക് സ്നേഹം ഉള്ളപ്പോൾ തന്നെ പുള്ളി റീസൺ ഉപയോഗിക്കാൻ തുടങ്ങി അപ്പം അതുകൊണ്ട് എല്ലാ അഭിഷിക്തരോടും അതുപോലെ തന്നെ എല്ലാ ആത്മീയ പ്രവർത്തകരോടും എനിക്ക് പലപ്പോഴും പറയാനുള്ളത് നിങ്ങൾ ഈ പത്ത് ദിവസത്തിൻ്റെ ആദ്യ ലെവലില്ലേ ആദ്യ ലെവലിൽ ഒരു ഇടക്ക് അത് ഇമോഷണൽ ലെവലാണ് വർക്ക് ചെയ്യണത് അങ്ങാണെങ്കിൽ എന്നെക്കൂടി അങ്ങോട്ട് വിളിക്കാൻ പറയും അപ്പോൾ ഈ കാം എന്ന് പറയുന്നത് ബുദ്ധി ഉപയോഗിച്ചല്ലേ പറയണത് സ്നേഹത്തിൽ അവസാനം പറയണത് പെട്ടെന്നടിയും പക്ഷെ റീസൺ ഉപയോഗിക്കണത് അതോടുകൂടി അവൻ ബ്ലൂ ആയിപ്പോയി തളപ്പോയി അപ്പോഴെന്താ പറയണത് അല്പവിശ്വാസി അപ്പോഴെപ്പോഴും സ്നേഹ അവൻ്റെ സ്നേഹത്തെ കർത്താവ് കുറ്റപ്പെടുത്തുന്നില്ല പക്ഷെ എന്ത് പറ്റി അവൻ റീസൺ ഉപയോഗിച്ചു എന്നാണ് പറയണത് വിശ്വാസം വിശ്വാസമാണ് വിശ്വാസത്തെ പ്രവർത്തനക്ഷമമാക്കുന്നത് ഗലാത്തൊരു അഞ്ച് ആറ് അനുസരിച്ചുകൊണ്ട് സ്നേഹത്താലാണ് പ്രവർത്തനക്ഷമമാക്കുന്നത് പറഞ്ഞ ദുരിതമാക്കണത് അല്ലാതെ വിശ്വാസത്തെ റീസൺ കൊണ്ടല്ല പ്രവർത്തമാക്കണത് അതുപോലെ തന്നെ തെബേരിയസിൻ്റെ തടാകത്തിൻ്റെ കലയിൽ കർത്താവ് വരുന്നില്ലേ കർത്താവ് വരുമ്പോൾ എന്താ പറയുക എന്താ പറയണത് ദാറ്റ് ഈസ് ലോഡ് അങ്ങ് ആണെങ്കിലന്നല്ലേ പറയണത് അയാളെ കുറച്ചുകൂടി സ്നേഹത്തിൽ അദ്ദേഹം കുറച്ചുകൂടി സ്നേഹത്തിൻ്റെ ഒരു അതായത് ഡൗട്ട് ഇല്ലാത്തരുത് പിന്നെ അത് വെളിച്ചം ഇത്തിരി കൊണ്ട വെളിച്ചം എന്നാലത് ഇരിട്ടത്താണ് ഇരിട്ടത്താണെങ്കിലും അത് ലോങ് സൈഡിൽ പറയണത് സംശയം മാറി യോഹന ദാറ്റ് ഇസ് ലോഡ് എന്ന് പറയുമ്പോൾ പക്ഷെ അവിടെ ഒരു പ്രശ്നം ഉണ്ട് ഏഴ് സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ അതാണ് പ്രശ്നം സ്നേഹിച്ചിരുന്ന യേശു പത്രോസിനോട് പറഞ്ഞു പത്രോസിനോട് പറഞ്ഞു അത് ആ കർത്താവ് അങ്ങാണെങ്കിലും അല്ലേ പറഞ്ഞത് എന്താണ് അത് കട്ടന്റെ കട്ടന്റെ എന്താണ് അത് കർത്താവാണ് അത് കർത്താവാണ് കേട്ടപ്പോൾ അത് കർത്താവാണ് കേട്ടപ്പോൾ പത്രോസ് പത്രോസ് നഗ്നൻ ആയിരുന്നത് കൊണ്ട് പുറങ്കുപായം എടുത്ത് ധരിച്ച് പുറങ്കുപ്പായം എടുത്ത് ധരിച്ച് കടലിലേക്ക് ചാടി കടലിലേക്ക് ചാടി കണ്ട ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണ് ഇവിടെ പണ്ട് പരാജയപ്പെട്ട പത്രോസ് ഇവിടെ വിജയിക്കുന്നുണ്ട് പണ്ട് പരാജയപ്പെട്ട എന്താണ് അങ്ങാണെങ്കിൽ ആണെങ്കിൽ അങ്ങനെ അടുക്കിലേക്ക് ഒരു എന്നെ അനുവദിക്കാൻ പറഞ്ഞു എന്നെ വിളിക്കാൻ പറഞ്ഞു പതിനാല് ഇരുപത്തിയെട്ട് പത്താസു സുവിശേഷം അപ്പോൾ ഈശ്വര പറഞ്ഞു കാം എന്ന് പറയുമ്പോൾ പത്ത് ദിവസം കല്ലുപോലെ സ്നേഹത്തേക്ക് സ്നേഹം കൊണ്ട് കടലിനെ കല്ലാക്കി ആ മാഷം നടക്കുകയാണ് പെട്ടെന്ന് റീസൺ ഉപയോഗിച്ചു വെള്ളം നനഞ്ഞു കാറ്റ് കണ്ടത്തടിച്ചു അയാൾ ബ്ലും ആയി താഴെ വീണം പക്ഷേ ഇപ്പോഴെന്താണ് സംഭവിക്കുന്നത് ഇപ്പോൾ ആ സിറ്റുവേഷൻ പത്ത് ദിവസം അതിജീവിച്ചു അതിജീവിച്ചെന്ത് ചെയ്യണേ യോഹന്നാൻ പറഞ്ഞു ദാറ്റ് ഇസ് ലോഡ് അത് കർത്താവാണ് ആണെങ്കിലല്ല ആണെന്ന് പ്രതിയോഹൻ ഞാൻ പറഞ്ഞു മോഹൻ എൻ്റെ അറിവ് ഷാർപ്പായിരിക്കണം പത്ത് ദിവസത്തിനേക്കാളും പക്ഷേ പ്രവർത്തനത്തിൽ അറിവിനെ എന്താണ് വിശ്വാസത്തിലെ പ്രവർത്തനക്ഷമമായ വിശ്വ സ്നേഹത്താൽ സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വാസമാണ് പത്ത് ഉള്ളത് എന്താണ് അങ്ങാണെന്ന് കേട്ടപ്പോൾ തന്നെ പണ്ട് കടലിൽ വീണ ആളാണ് ഇപ്പം കടലോട്ട് ചാടുകയാണ് ചാടി ആദ്യം കർത്താവിൻ്റെ അടുത്ത് ചെല്ലും എന്താണത് അത് സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വാസമാണ് അവിടെ എന്താണ് റീസൺ ഉപയോഗിച്ചില്ല അവിടെ യൊഹന്നാനാണ് ഇത്തിരി റീസൺ ഉപയോഗിച്ചത് കൈ നനയാതെ പുള്ളി ഉടുപ്പ് നനയാതെ അണിയത്ത് തന്നെ അവിടെ ഇരിക്കും ഉടുപ്പ് നനയാതെ അണിയത്തിരുന്ന താക്കോല് കിട്ടത്തില്ല താക്കോലും കൊണ്ട് പോണവൻ ആരാണെന്ന് അറിയാവോ സഭ ഏൽപ്പിക്കണ സ്നേഹത്താൽ പ്രവർത്തനക്ഷമ വിശ്വാസത്തിനാണ് എന്നെ സ്നേഹിച്ചിരുന്ന ശിക്ഷൻ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കർത്താവാണ് തീരുമാനിക്കുന്നത് തന്നെ ആരാണ് സ്നേഹിച്ചത് അത് പത്രോസ അവൻ ചാടി വെള്ളത്തിലേക്ക് ചാടി നനഞ്ഞു കുത്തു അവിടെ ചെല്ലുമ്പോൾ താക്കോല് കൊടുക്കും നീ എൻ്റെ കുഞ്ഞാടുകൾ മേക്കാൻ പറയും അതാണ് സുവിശേഷം സ്നേഹത്താൽ പ്രവർത്തനക്ഷമ വിശ്വാസം ദൈവാനുഭവത്തിൻ്റെ ആസ്തി ഭദ്രത ഈ സ്നേഹം സ്വന്തമാക്കുമ്പോഴാണ് ഈ ദിവസം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിൻ്റെ വിശ്വാസത്തിൻ്റെ സ്ഥിരീകരിക്കുന്ന സ്നേഹത്തിലായിക്കൊണ്ട് ദൈവത്തിൻ്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കാൻ ദൈവം നിന്നെ സഹായിക്കട്ടെ प्रेस ला